തീപ്പൊരി ബഷീർ, പി.കേശവ ദേവ്. വർഗീസ് വൈദ്യന് കാറുണ്ട്. ഞങ്ങൾ കാറിൽ കയറി. അടുത്തുള്ള ഒരു മദ്യക്കടയിലേക്കാണ് ഞങ്ങൾ പോയത്. ബ്രാണ്ടിയും സോഡായും ചേർത്ത് ഞങ്ങൾ അല്പാൽപമായി സിപ്പ് ചെയ്തുകൊണ്ടിരുന്നു. വർഗീസ് വൈദ്യന്റെ മുഖത്ത് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ക്രമേണ ഭൂതകാലത്തിന്റെ തിരശീല അകന്നു തുടങ്ങി. സുന്ദരന്മാരായ രണ്ടു ചെറുപ്പക്കാർ, മമ്മദും വർഗീസും. സ്ഥലം കൊച്ചി. ഭഗത് സിംഗിനെ തൂക്കുമരത്തിൽ കയറ്റിയ കാലം. മട്ടാഞ്ചേരിയിലെ ഒരു ഇടുങ്ങിയ പീടിക മുറിയിൽ മറ്റു ചില ചെറുപ്പക്കാരുടെ മധ്യത്തിൽ ഇരിക്കുകയാണവർ. ഞാൻ ആ ഇടുങ്ങിയ മുറിയിലേക്ക് കയറിച്ചെന്നു. അവിടെ ആഹ്ലാദം അലയടിച്ചു. അവരുടെ കൂട്ടത്തിൽ ഞാനും ഇരുന്നു. ഞങ്ങൾ ആലോചിച്ചു, തല പുകഞ്ഞാലോചിച്ചു. ഭഗത് സിംഗിന്റെ മാതൃകയിൽ കൊച്ചിയിലും വിപ്ലവമുണ്ടാക്കണം, അതാണ് ആലോചനാ വിഷയം. ആ മമ്മദ് ആരാണെന്നറിയണോ? കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഫെലോ ആയ വൈക്കം മുഹമ്മദ് ബഷീർ. വർഗീസ് അന്നും വർഗീസ് വൈദ്യൻ തന്നെയായിരുന്നു. അവരുടെ കുടുംബം മുഴുവൻ വൈദ്യന്മാരാണല്ലോ. അന്നത്തെ മമ്മദിനെ കണ്ടാൽ ഭഗത് സിംഗ് ആണെന്ന് തോന്നും. മീശയും തല ഉയർത്തി വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ടുള്ള ആ നടപ്പും എല്ലാം ഭഗത് സിംഗിനെ അനുസ്മരിപ്പിക്കുമായിരുന്നു. മമ്മദിന്റെ സ്വാധീന ശക്തിയിൽ അകപ്പെട്ട ചെറുപ്പക്കാരാണ് അവിടെ കൂടിയിരുന്നത്, കൊച്ചിയിൽ വിപ്ലവമുണ്ടാക്കുവാൻ. ഞാൻ ഭഗത് സിംഗിന്റെ ആരാധകനായിരുന്നില്ല. കേരളത്തിലെ ഏക കമ്മ്യൂണിസ്റ്റായിരുന്നു ഞാൻ. രാഷ്ട്രീയ സാഹസികത്വങ്ങൾ വിപ്ലവമല്ല എന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ ആ കൊച്ചു സാഹസികന്മാരെ ഞാൻ നിരാശപ്പെടുത്താൻ ശ്രമിച്ചില്ല. അവരുടെ പരിപാടി അത്രയേറെ അപകടകരവും ആയിരുന്നില്ല. അധികാരികൾക്കു ഞെട്ടലുണ്ടാക്കുന്ന ചില മുദ്രാവാക്യങ്ങൾ എഴുതി ചുമരുകളിൽ പറ്റിക്കുക മാത്രമാണ് പരിപാടി. ഞാനത് സമ്മതിച്ചു. മുദ്രാവാക്യങ്ങൾ എഴുതി കൊടുക്കുകയും ചെയ്തു. ഞാൻ എഴുതിക്കൊടുത്ത മുദ്രാവാക്യങ്ങളിൽ ഒന്നു മാത്രമേ എനിക്കിപ്പോൾ ഓർമ്മയുള്ളൂ. ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുക്കളെ അരിഞ്ഞരിഞ്ഞു വീഴ്ത്തുക, അതാണ് ആ മുദ്രാവാക്യം. ഞാൻ എഴുതിക്കൊടുത്ത മുദ്രാവാക്യങ്ങളെല്ലാം അവർ വലിയ കടലാസിൽ ചുവന്ന മഷി കൊണ്ടെഴുതി. കഠാര പിടിച്ചിട്ടുള്ള ഒരു കൈയും അതിനു കീഴിൽ രക്തവും വരച്ചു വെച്ചു. രാത്രിയിൽ അതെല്ലാം ചുമരുകളിൽ ഒട്ടിച്ചു. ബ്രിട്ടീഷ് കൊച്ചി പോസ്റ്റ് ഓഫീസിലെ എഴുത്തുപെട്ടിയിൽ ആസിഡ് ഒഴിച്ചു. അതിലുണ്ടായിരുന്ന കത്തുകൾ നശിപ്പിക്കുകയും ചെയ്തു. ഉദ്ദേശം സാധിച്ചു. അടുത്ത ദിവസം നേരം വെളുത്തപ്പോൾ കൊച്ചി പട്ടണം ഞെട്ടലോടുകൂടിയാണ് ഉണർന്നത്. പോലീസ് ഊർജിതമായ അന്വേഷണവും തുടങ്ങി. അന്ന് ഡോക്ടർ തയ്യിലിന്റെ ഹോമിയോ ഡിസ്പെൻസറി ഞങ്ങളുടെയെല്ലാം ഒരു അഭയകേന്ദ്രമായിരുന്നു. മമ്മദിന്റെ താമസവും അവിടെയായിരുന്നു. അതുകൊണ്ട് തലേരാത്രിയിൽ നടന്ന സംഭവങ്ങളെല്ലാം ഡോക്ടർ തയ്യിലിന് അറിയാമായിരുന്നു. പോലീസിന് ഞങ്ങളെയായിരുന്നു സംശയം. സംശയം തീർക്കുവാൻ വേണ്ടി അവർ ഡോക്ടർ തയ്യിലിനെ സമീപിച്ചു, ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
തയ്യിൽ സംഗതി മുഴുവൻ തുറന്നു പറഞ്ഞു. പോലീസ് വർഗീസ് വൈദ്യനെ പിടികൂടി. മമ്മദ് മാറിക്കളഞ്ഞു. ഞാൻ സഹോദരൻ പത്രമാഫീസിൽ ഇരിക്കുമ്പോൾ എ എസ് പി പാപ്പാളി അവിടെ വന്നു. ശ്രീ അയ്യപ്പനോട് എന്തൊക്കെയോ സംസാരിച്ചിട്ട് പോകുകയും ചെയ്തു. എന്നെ അറസ്റ്റ് ചെയ്യാനാണ് എ എസ് പി വന്നത്. പക്ഷെ മാസ്റ്റർ ഇടപെട്ട് അറസ്റ്റിനെ ഒഴിവാക്കുകയാണ് ചെയ്തത്. വേണ്ടി വന്നാൽ എന്നെ ഹാജരാക്കിക്കൊള്ളാമെന്നും മാസ്റ്റർ ഏറ്റു. പാപ്പാളി പോയി കഴിഞ്ഞപ്പോൾ മാസ്റ്റർ എന്നെ വിളിച്ചു പറഞ്ഞു, ഒന്ന് മാറി നിൽക്കുന്നതാണ് നല്ലതെന്ന്. പോലീസ് എന്നെ പിടിച്ചാൽ കഠിനമായി മർദ്ദിക്കുമെന്ന് തീർച്ചയാണ്. അതുകൊണ്ടാണ് മാറി നിൽക്കാൻ മാസ്റ്റർ ഉപദേശിച്ചത്. ഞാൻ അപ്പോൾ തന്നെ സഹോദരൻ ഓഫീസിൽ നിന്നിറങ്ങി. എങ്ങോട്ട് പോകണമെന്ന് എനിക്ക് നിശ്ചയമില്ല. എറണാകുളത്തു ചെന്നപ്പോൾ തോന്നി കോഴിക്കോട്ട് പോകാമെന്ന്. ടിക്കറ്റ് വാങ്ങി ട്രെയിനിൽ കയറി. കോഴിക്കോട്ട് ചെന്നാൽ എവിടെയാണ് പോകുക? മാതൃഭൂമി ഓഫീസിൽ മാനേജർ കൃഷ്ണൻ നായർ, കുഞ്ഞപ്പ, കിടാവ് തുടങ്ങിയുള്ള സ്റ്റാഫ് അംഗങ്ങളെല്ലാം എൻ്റെ മുൻ പരിചയക്കാരാണ്. പത്രാധിപ സമിതിയിൽ ജോലി കിട്ടാൻ വേണ്ടി ഞാൻ മുമ്പ് ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ആഴ്ചപ്പതിപ്പിലെ സ്ഥിരം എഴുത്തുകാരനുമാണല്ലോ ഞാൻ. ഞാൻ ആഫീസിലേക്ക് കടന്നു ചെന്നപ്പോൾ തന്നെ മാനേജർ കൃഷ്ണൻ നായർ പറഞ്ഞു, ദേവ് വന്നത് നന്നായി. രണ്ടുപേർ അവധിയെടുത്തിരിക്കുകയാണ്, ദേവിനെ നിയമിക്കാം. എന്നുവെച്ചാൽ രണ്ടുപേരുടെ ജോലി ഞാൻ ചെയ്യണമെന്നാണോ? അത് വേണ്ട, ഒരാളിന്റെ ജോലി ചെയ്താൽ മതി. അങ്ങനെ ഞാൻ മാതൃഭൂമി എഡിറ്റോറിയൽ സ്റ്റാഫിലെ ഒരു ജോലിക്കാരനായി. എന്നോട് പ്രത്യേകം സ്നേഹമുള്ള ശ്രീ പി നാരായണൻ നായരായിരുന്നു അന്നത്തെ പത്രാധിപർ. കമ്മ്യൂണിസത്തിന്റെ അനുഭാവിയായിരുന്നു അദ്ദേഹം. രണ്ടു ദിവസം കഴിഞ്ഞു. ഞാൻ ഓഫീസിൽ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ശിപായി വന്നു പറഞ്ഞു, എന്നെ കാണാൻ ആരോ വന്നു നിൽക്കുന്നുവെന്ന്. ഞാൻ ചെന്നപ്പോൾ മമ്മദ് കോണിപ്പടിയിൽ കയറി നിൽക്കുകയാണ്. കുറച്ചു കാശ് വേണം, വേഗം വേഗം. ആജ്ഞയാണത്. കേറി വാ, ഇരിക്ക്. ഇല്ല, വേഗം കാശ് കൊണ്ടുവാ. ഞാൻ മാനേജറോട് മൂന്നോ നാലോ രൂപ വാങ്ങിക്കൊണ്ടുവന്നു. രൂപ വാങ്ങി മമ്മദ് കോവണിപ്പടി ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു, ഇനി പിന്നെ കാണാം. കാണുമോ? കാണും. വർഷങ്ങൾ ചിലതു കഴിഞ്ഞു. അതിനിടയിൽ വർഗീസ് വൈദ്യനും ഞാനും കൂടെ കൂടെ കാണുമായിരുന്നു. വർഗീസ് വൈദ്യന്റെ കണ്ണുവൈദ്യശാല ആലപ്പുഴയ്ക്ക് മാറ്റി. ഞാൻ ആലപ്പുഴ കയർ ഫാക്ടറി തൊഴിലാളി യൂണിയന്റെ സെക്രട്ടറിയുമായി. വീണ്ടും ഞാൻ കൊച്ചിയിൽ താമസമായി, ഒരു കൊച്ചു വീട്ടിൽ. ഒരു ദിവസം ആ വീടിന്റെ തിണ്ണയിൽ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുറ്റത്ത് ഒരാൾ വന്നു നിന്നിട്ട് ചോദിച്ചു, ഇപ്പോൾ എന്റെ പേര് എന്താണെന്നറിയാമോ? ഗൗരവത്തിലാണ് ചോദ്യം. മമ്മദല്ലേ, കേറി വാ. ഞാൻ മമ്മദല്ല, വൈക്കം മുഹമ്മദ് ബഷീർ.